നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവമായ കർത്താവെ, ഞങ്ങൾക്ക് വേണ്ടി ദാഹിക്കുന്ന ക്രിസ്തുവിൻ്റെ അനുഭവത്തെ കർത്താവെ അഞ്ചാമത്തെ മൊഴിയിലൂടെ കേൾക്കുക മാത്രമല്ല, ഹൃദയത്തിലേക്ക് സ്വീകരിക്കുവാനും അനുഭവിക്കുവാനും ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങളോട് സംഭാഷിക്കുകയും സംസാരിക്കുകയും ഹൃദയങ്ങളോട് ഇടപെടുകയും ചെയ്താട്ടെ. യേശുവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ. ഇരിക്കാം. ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ കുരിശിൽ നിന്നുള്ള അഞ്ചാമത്തെ മൊഴി വിശുദ്ധ യോഹന്നാൻ എഴുതിയ സുവിശേഷം പത്തൊമ്പതാം അധ്യായം ഇരുപത്തി എട്ട് ഇരുപത്തി ഒമ്പത് വാക്യങ്ങളിൽ, എനിക്ക് ദാഹിക്കുന്നു, എനിക്ക് ദാഹിക്കുന്നു. ഫാദർ സ്റ്റാൻ സ്വാമി നമുക്കൊക്കെ അറിയാം, ഒരു കാത്തലിക്, ഇന്ത്യൻ കാത്തലിക് ഒരു പുരോഹിതനായിരുന്നു. ഞാൻ മരിച്ചുകൊണ്ട് ഇരിക്കുകയാണ് എന്ന് വിചാരണ കോടതിയിൽ പലതവണ വിളിച്ചു പറഞ്ഞ ഒരു മനുഷ്യനാണ് അദ്ദേഹം, ഫാദർ സ്റ്റാൻ സ്വാമി. രണ്ടായിരത്തി ഇരുപതിൽ ഒക്ടോബർ മാസത്തിൽ യു എ പി എ ചുമത്തി ഫാദർ സ്റ്റാൻ സ്വാമിയെ പോലീസ് അറസ്റ്റ് ചെയ്യുന്നത് നമുക്ക് വാർത്താ മാധ്യമങ്ങളിലൂടെ നമ്മൾ വായിച്ചത് നമ്മുടെ ഓർമ്മയിലുണ്ടാകാം. പലതവണ അനാരോഗ്യം ചൂണ്ടിക്കാണിച്ച് ജാമ്യത്തിന് അദ്ദേഹം അപേക്ഷിച്ചുവെങ്കിലും ജാമ്യം നിഷേധിക്കപ്പെട്ട അദ്ദേഹം വാർദ്ധക്യ സഹജമായ വളരെ ബലഹീനതകൾ സഹിച്ച് ദീർഘനാൾ ജയിലിൽ കഴിഞ്ഞുവെന്നാണ് നമുക്ക് അറിയാവുന്ന കാര്യം. പാർക്കിൻസൺസ് രോഗത്തിൻ്റെ പിടിയിലായതിനാൽ കഠിനമായ വിറയലും അദ്ദേഹത്തിൻ്റെ ശരീരത്തെ ആകമാനം, പ്രത്യേകിച്ച് കൈകാലുകളെയൊക്കെ ബാധിച്ചിരുന്നു. അതിനാൽ തന്നെ ശരിയായി ഭക്ഷണം കഴിക്കുവാനോ വെള്ളം കുടിക്കുന്നതിനോ അദ്ദേഹത്തിന് കഴിഞ്ഞില്ല. അതിയായ വിശപ്പും അമിതമായ ദാഹങ്ങളും ദാഹവും അനുഭവിച്ച അദ്ദേഹം ഭക്ഷണം കഴിക്കുവാൻ ഒരു സ്പൂണും വെള്ളം കുടിക്കുവാൻ ഒരു സ്ട്രോയും നൽകുവാൻ കോടതിയോട് അപേക്ഷിച്ചു. എന്നാൽ എല്ലാവരെയും അമ്പരിപ്പിച്ചുകൊണ്ട് അന്വേഷണ ഏജൻസിക്ക് കോടതി അത് നൽകണമോ വേണ്ടയോ എന്ന് അത് പറയുവാൻ ഇരുപത് ദിവസത്തെ സമയം കൊടുത്തു. പ്രിയമുള്ളവരെ, ഒരുപക്ഷെ നമ്മൾ ഓർക്കുന്നുണ്ടാകാം, അവരുടെ അന്വേഷണങ്ങൾക്കോ റിപ്പോർട്ടുകൾക്കോ തീരുമാനങ്ങൾക്കോ തീർപ്പുകൾക്കോ വില നൽകാതെ അല്ലെങ്കിൽ അതിന് കാത്തു നിൽക്കാതെ ഫാദർ സ്റ്റാൻ സ്വാമിയും രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ജൂലൈ മാസം അഞ്ചാം തീയതി തൻ്റെ എൺപത്തി ഒന്നാമത്തെ വയസ്സിൽ ഈ ഭൂമിയിൽ നിന്ന്, ഈ കെട്ട ലോകത്ത് നിന്ന് മാറ്റപ്പെട്ടു. പ്രിയമുള്ളവരെ, ദാഹിക്കുന്നവന് നീരറിവ് പോലും തടുത്തു കളയുന്ന ഒരു ലോകത്തിൽ ഇന്നിൻ്റെ ഈ പശ്ചാത്തലത്തിൽ ഈ അഞ്ചാമത്തെ മൊഴി വളരെ സംഗതമാണ്. എനിക്ക് ദാഹിക്കുന്നു. ക്രിസ്തുവിൻ്റെ ക്രൂശിലെ പീഡനങ്ങൾ ഏകദേശം പൂർത്തിയാകാൻ പോകുന്ന ഒരു സമയത്ത് തന്നെയാണ് യേശു കർത്താവ് അഞ്ചാമത്തെ മൊഴിയായ ഈ നമ്മൾ ധ്യാനിക്കുന്ന മൊഴി, എനിക്ക് ദാഹിക്കുന്നു എന്ന മൊഴി യേശു കർത്താവ് മൊഴിയുന്നത്. ഏറെക്കുറെ യേശുവിൻ്റെ മരണത്തോട് അടുക്കുന്ന നിമിഷം. ലോകമിന്ന് പലപ്പോഴും നമ്മൾ പറയാറുള്ളത് പോലെ പലതരത്തിലുള്ള ദാഹങ്ങളുടെ പിന്നിലാണ്. പണത്തിനും മോടിക്കും ധാടിക്കും പൊന്നിനും അധികാരത്തിനും ഒക്കെ വേണ്ടിയുള്ള ദാഹത്തിൻ്റെ പിന്നാലെ പോകുന്ന ഒരു കാലം. എന്നാൽ ഇവിടെ കുരിശിൽ ക്രിസ്തു ദാഹിക്കുന്നത് അതിന് നമ്മുടെയൊക്കെ ദാഹത്തിന് ബദലായിട്ടുള്ള ഒരു ദാഹം തന്നെയാണ്. മാനുഷികമായി ക്രിസ്തു വെള്ളത്തിനായി ദാഹിച്ചു എന്നത് യാഥാർത്ഥ്യമാണെങ്കിൽ തന്നെയും ആ യാഥാർത്ഥ്യത്തിൽ നമുക്ക് വേണ്ടിയുള്ള ഒരു ക്രിസ്തുവിൻ്റെ ദാഹവും കൂടെ നമ്മൾ അനുഭവിച്ച് അല്ലെങ്കിൽ മനസ്സിലാക്കേണ്ടത് ആവശ്യമാണ്. വാർദ്ധക്യത്തിലിരിക്കുന്ന പല മാതാപിതാക്കന്മാരുടെയും അന്ത്യനിമിഷങ്ങളിലെ കാര്യങ്ങളൊക്കെ നമ്മൾ കേൾക്കുകയും കാണുകയും അനുഭവിക്കുകയും ചെയ്തിട്ടുണ്ട്. വാർദ്ധക്യത്തിലിരിക്കുന്ന ഒരമ്മയുടെ ആഗ്രഹം ഒരിറ്റ് വെള്ളം സ്വന്തം മക്കളുടെ കൈകൊണ്ട് ലഭിച്ചിട്ടാവണം എനിക്ക് ഈ ഭൂമിയിൽ നിന്ന് മാറ്റപ്പെടുവാൻ, മരിക്കുവാനായിട്ട്. ആ അമ്മയുടെ ദാഹം വെറും കുറച്ച് വെള്ളം ലഭിക്കുക എന്നുള്ളത് മാത്രമല്ല, മറിച്ച് അങ്ങനെയായിരുന്നുവെങ്കിൽ ആരെങ്കിലുമൊക്കെ വെള്ളം നൽകിയാൽ മതി എന്നുള്ളതാണ്. അമ്മ പറയുന്നത്, അല്ലെങ്കിൽ മാതാപിതാക്കന്മാർ പറയുന്നത്, ഞാൻ പെറ്റ എൻ്റെ മക്കൾ തന്നെ എനിക്ക് വെള്ളം തരണം എന്നുള്ളതാണ്. എന്താണ് ഇങ്ങനെ പറയാനുള്ള കാരണം? ആ ദാഹത്തിൻ്റെ പിന്നിൽ അന്ന് വരെയും ലഭ്യമല്ലാത്ത സ്നേഹത്തിൻ്റെയും കരുതലിൻ്റെയും കാരുണ്യത്തിൻ്റെയും ഒക്കെ അർത്ഥം പതിയിരിപ്പുണ്ട്, അതിയായ ആഗ്രഹം ഒളിഞ്ഞിരിപ്പുണ്ട് എന്നുള്ളത് തന്നെയാണ്. ഇലയും ജലവും ജീവനും തമ്മിൽ പരസ്പരം പൂരകങ്ങളാണ് എന്ന് നമുക്കറിയാം. ഇലയും മരവും ഒക്കെ ജീവിക്കുന്നത് പോലെ. ഋഗ്വേദത്തിൽ ഇപ്രകാരം രേഖപ്പെടുത്തിയിട്ടുണ്ട്: ജലത്തിലല്ലോ അമരത്വം, ജലത്തിലല്ലോ ജീവൻ. ജീവൻ ശരീരത്തിൽ നിന്നും വേർപെടുമ്പോൾ ഏത് ശരീരവും കുറച്ച് വെള്ളത്തിന് വേണ്ടി കെഞ്ചും അല്ലെങ്കിൽ പ്രതികരിക്കും. ക്രിസ്തുവിൻ്റെ നിലവിളി ന്യായപ്രമാണത്തിൻ്റെ പൂർത്തീകരണമായിരുന്നു എന്ന് നമുക്കറിയാം. അതേസമയം തന്നെ അതിൽ അടങ്ങിയിരിക്കുന്ന മാനുഷികമായ ഒരു പരിവേഷം നമ്മളൊരിക്കലും മറന്നുകൂടാ ഈ മൊഴി ധ്യാനിക്കുമ്പോൾ. മേൽത്തരമായ വീഞ്ഞിൽ ആരംഭിച്ച് പുളിവീഞ്ഞിൽ പൂർത്തീകരിക്കപ്പെടുന്ന ഒരു മുപ്പത്തിമൂന്നര വയസ്സുള്ള യൗവനക്കാരൻ്റെ ശരീരം എനിക്ക് ദാഹിക്കുന്നു എന്നുള്ള അവൻ്റെ നിലവിളി. കനാനിലെ ആ കാനാവിലെ കല്യാണ വീടിൻ്റെ സാഹചര്യം നമുക്കറിയാം. പരിഹാസത്തിൻ്റെ ഇടമാകാൻ സാധ്യതയുണ്ടായിരുന്ന ഒരു വീടിനെ, ഒരു കുടുംബത്തെ, കുറേ ബന്ധങ്ങളെ യേശു കർത്താവ് അവരുടെ കുറവ് പരിഹരിച്ച് ക്രിസ്തുവിന് ആ പരിഹാസികളുടെ ഇടം ഒരു പുതിയ വീഞ്ഞിൻ്റെ നവ്യ അനുഭവമായിട്ട് രൂപപ്പെടുത്താൻ കഴിഞ്ഞുവെന്ന് യോഹന്നാൻ എഴുതിയ സുവിശേഷത്തിൽ നമ്മൾ വായിക്കുന്നുണ്ട്. മർത്യനെ നിത്യനാക്കുവാൻ നിത്യനായവൻ പലപ്പോഴായി മണ്ണിൽ മർത്യനായി തീർന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ആ മർത്യൻ്റെ നെടുവീർപ്പും വേദനയും ആണ് അഞ്ചാം മൊഴിയിലും നമ്മൾ മനസ്സിലാക്കുന്നത്. എനിക്ക് ദാഹിക്കുന്നു. ഈ ദാഹത്തിൻ്റെ ശബ്ദം കർത്താവ് രണ്ടായിരം വർഷങ്ങൾക്ക് മുമ്പ് കാൽവറിയിൽ കുരിശിൽ നിന്ന് മൊഴിഞ്ഞു എന്നതിൽ മാത്രമല്ല അതടങ്ങിയിരിക്കുന്നത്. ഇന്നും നമ്മുടെയൊക്കെ ഇടങ്ങളിൽ, നമ്മുടെ കുടുംബങ്ങളിൽ പോലും, സഭകളിൽ പോലും, നമ്മുടെ ചെറിയ ബന്ധങ്ങളിൽ പോലും ഈ ദാഹത്തിൻ്റെ മുഴക്കം പലപ്പോഴും മുഴങ്ങുന്നുണ്ട്, നമ്മൾ കേൾക്കുന്നില്ല എന്നുള്ളത് യാഥാർത്ഥ്യം, തിരിച്ചറിയുന്നില്ല എന്നുള്ളതാണ്. എൻ്റെ ജീവിതം, എൻ്റെ ചുറ്റുപാടുകൾ, എൻ്റെ ദാഹം, എൻ്റെ വിശപ്പ് എന്ന് കരുതി നാം എന്നിലേക്ക് തന്നെ ചുരുങ്ങുമ്പോൾ എനിക്ക് ദാഹിച്ചു, നിങ്ങൾ എനിക്ക് കുടിപ്പാൻ തന്നോ എന്നുള്ള കർത്താവിൻ്റെ ആ വചനം നമ്മുടെ ഹൃദയത്തിൻ്റെ ആഴങ്ങളിലേക്ക് കുത്തിക്കയറേണ്ടത് ആവശ്യമാണ്. മറ്റൊരിടത്ത് യേശു കർത്താവ് യോഹന്നാൻ സുവിശേഷത്തിൽ തന്നെ ശമരിയ സ്ത്രീയോട് പറയുകയാണ്, നിന്നോട് ദാഹജലം ചോദിക്കുന്ന ഈ ഞാൻ ആരാണെന്ന് നീ അറിഞ്ഞായിരുന്നുവെങ്കിൽ എന്ന് തുടർന്ന് നമ്മൾ വായിക്കുന്നുണ്ട്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, ക്രിസ്തുവിൻ്റെ ദാഹം അത് കേവലമായ മാനുഷികമായ ദാഹം എന്നതിലപ്പുറമായിട്ട് ഈ ഭൂമിയിൽ ദാഹം ജലത്തിന് വേണ്ടി കേഴുന്ന ഏതൊരു ജീവൻ്റെയും ദാഹത്തിൻ്റെ അടയാളമായിട്ട് നമ്മൾ അത് ഏറ്റെടുക്കുകയും മനസ്സിലാക്കുകയും പഠിക്കുകയും വേണം. കൃത്രിമ ദാഹങ്ങളുടെ ഒരു കാലഘട്ടത്താണ് നമ്മൾ ജീവിക്കുന്നത്, അല്ലേ? കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ മാധ്യമങ്ങൾ കണ്ടവർ കൃത്രിമമായി ഒരു വ്യക്തി തൻ്റെ വീടിൻ്റെ ചുറ്റുപാടും മഴ പെയ്യിക്കുന്ന ഒരു വീഡിയോ നമ്മൾ കണ്ടു കാണും. അതുപോലെ തന്നെ കൃത്രിമമായി ദാഹമുണ്ടാക്കുന്ന ഒരു കാലഘട്ടത്തിൽ നമ്മുടെ ഈ കല്യാണങ്ങളിലൊക്കെ നമ്മൾ ചെന്ന് കഴിഞ്ഞാൽ എത്രമാത്രം ഡ്രിങ്ക്സാണ് നമ്മൾ കാണുന്നത്, അല്ലേ? അത് കണ്ടു കഴിഞ്ഞാൽ ഒരു ദാഹമില്ലാത്തവനും ദാഹിക്കുവാനായിട്ട് തുടങ്ങുമെന്നുള്ളതാണ്. യാത്രാവേളകളിൽ കൂൾ ബാറുകൾ നമ്മൾ കാണുമ്പോൾ, അല്ലേ, നമ്മളൊക്കെ ഷാർജ ഷേക്കും മറ്റുമൊക്കെ കുടിക്കുമ്പോൾ ദാഹമില്ലാത്തപ്പോൾ തന്നെ വിലപിടിപ്പുള്ള പാനീയങ്ങൾ കുടിക്കുന്ന സമൂഹത്തെ സംബന്ധിച്ച് നമ്മൾ ഓർക്കണം, ക്രിസ്തുവിൻ്റെ ദാഹം ക്രിസ്തുവിൻ്റെ ദാഹം അത്രമാത്രം അത് ഏറ്റെടുക്കുവാനായിട്ട് സാ സാധ്യത കുറവാണ്. എന്നാൽ ഈ ഈ ലോകത്തിൽ കമ്പോള വ്യവസ്ഥയ്ക്ക് ബദലായിട്ട് യേശു കർത്താവ് ആത്മീയമായ ക്രൂശിത രൂപ ക്രൂശിൽ നിന്ന് ഒരു ആത്മീയമായ ഒരു ചര്യ രൂപപ്പെടുത്തി നമുക്ക് നൽകുകയാണ് ഈ അഞ്ചാമത്തെ മൊഴിയിലൂടെ. ദാഹിക്കുന്നു എന്നതിന് കർത്താവ് തൻ്റെ ജീവൻ തന്നെ ഈ ഭൂമി നൽകിക്കൊണ്ടാണ് ഉത്തരം നൽകുന്നത്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, യേശുവിൻ്റെ ജീവിതത്തിലുണ്ടായിരുന്ന അതേ ലക്ഷ്യമാണ് നമുക്കും ഈ ഭൂമിയിൽ തമ്പുരാൻ നൽകുന്നത്. മണിക്കൂറുകൾ നീണ്ട ചോദ്യം ചെയ്യലിൻ്റെയും പീഡനങ്ങളുടെയും ഒക്കെ അവസാന നിമിഷം യേശു കർത്താവ് ഈ അഞ്ചാമത്തെ മൊഴി ചൊല്ലു മൊഴി മൊഴിയുമ്പോൾ അല്ലെങ്കിൽ പറയുമ്പോൾ എത്രമാത്രം കഠിനമായ യാതനകളിലൂടെ ആയിരിക്കാം തമ്പുരാൻ കടന്നു പോയത് എന്ന് നമ്മൾ തിരിച്ചറിയണം. മനുഷ്യനായി പിറന്ന യേശു വേദനയിലും പച്ച മനുഷ്യനായി തന്നെ തുടരുന്ന ഒരു അനുഭവം. ദാഹിക്കുന്നു എന്ന ആവശ്യം ശ്രവിച്ച പടയാളികൾ പുളിച്ച വീഞ്ഞ് നൽകിയെന്നാണ് വിശുദ്ധ യോഹന്നാൻ സുവിശേഷം നാലാം സുവിശേഷം രേഖപ്പെടുത്തിയിരിക്കുന്നത്. പടയാളികൾ അവരുടെ ദാഹം ശമിപ്പിക്കുവാൻ ഉപയോഗിക്കുന്ന പോസ്ക എന്ന പാനീയം യേശുവിന് നൽകിയെന്ന ചരിത്രവും രേഖപ്പെടുത്തിയിരിക്കുകയാണ് ചെയ്യുന്നത്, അല്ലേ? വീഞ്ഞും കുറച്ച് വിനാഗിരിയും ഉപ്പും വെള്ളവും ഒക്കെ ചേർത്ത അതിൻ്റെയൊക്കെ ഒരു കൂട്ടം, ഒരു മിശ്രിതമാണ് ഈ പോസ്ക എന്ന് പറയുന്ന പാനീയം. ഇരു കൈകളും ആണിയിൽ തറച്ചിരിക്കുന്നവൻ്റെ വായിലേക്ക് ഒരു സ്പോങ് മുഖേന അവരത് വെച്ച് നൽകുമ്പോൾ യേശു കർത്താവ് ഈ മൊഴിയിൽ അവൻ്റെ ദാഹത്തിൻ്റെ അതൃപ്തി അടയുന്നതായിട്ട് നമ്മൾ മനസ്സിലാക്കുന്നില്ല. കുരിശിൽ ശിക്ഷ അനുഭവിക്കുന്ന കുറ്റവാളികൾക്ക് ദാഹശമനത്തിനായുള്ള പാനീയം കൊടു കൊടുക്കേണ്ടതിന് വേണ്ടി ഈ സോപ്പ് ചെടിയുടെ തണ്ടിൽ തുണിയോ അതോടൊപ്പം തന്നെ വെള്ളം തങ്ങി നിൽക്കുന്ന മറ്റെന്തെങ്കിലുമൊക്കെ ഉപയോഗിച്ച് ഇങ്ങനെ വെള്ളം കൊടുക്കുന്ന ഒരു പതിവുണ്ടായിരുന്നുവെന്ന് ചരിത്രകാരന്മാരൊക്കെ രേഖപ്പെടുത്തിയിരിക്കുന്നുണ്ട്. എന്നാൽ യേശുവിലേക്ക് തന്നെ നമ്മളൊന്ന് ശ്രദ്ധ കേന്ദ്രീകരിക്കുമ്പോൾ, ഞാൻ നൽകുന്ന ജലം കുടിക്കുന്നവൻ ഒരു നാളും ദാഹിക്കുകയില്ല. മറ്റൊരു ഭാഗത്ത് പറയുന്നുണ്ട്, എൻ്റെ രക്തം സാക്ഷാൽ പാനീയം ആകുന്നു എന്ന് പറഞ്ഞ യേശു ഇവിടെ ഇതാ ദാഹിക്കുന്നു എന്ന് പറയുന്നതിലെ പൊരുൾ എന്താണ് എന്ന് യഥാർത്ഥത്തിൽ നമ്മൾ തിരിച്ചറിയണം. ശമരിയ സ്ത്രീയോട് യേശു പറഞ്ഞതും നമ്മളിപ്പോൾ വായിച്ചു കേട്ട എൻ്റെ രക്തം സാക്ഷാൽ പാനീയമാകുന്നു എന്ന് പറഞ്ഞ യേശുവിൻ്റെ ആ ജീവിതത്തിൽ ഇവിടെ ദാഹിക്കുന്നു എന്ന് യേശു പറയുമ്പോൾ എന്താണ് ഇതിലെ പൊരുളെന്ന് തിരിച്ചറിഞ്ഞാൽ മാത്രമേ നമ്മുടെ ആത്മീയ യാത്രയെ ക്രിസ്തോന്മുഖമായിട്ട് നമുക്ക് ജൈത്രയാത്രയാക്കി തീർക്കുവാൻ കഴിയുകയുള്ളൂ. സ്വന്തം ശരീരത്തിൻ്റെ ദാഹം പ്രകടി പ്രകടിപ്പിക്കുക എന്നതിലുപരി തന്നെ പോലെ ദാഹിക്കുന്ന അനേകരോട് യേശു തമ്പുരാൻ ഈ അഞ്ചാമത്തെ മൊഴിയിലൂടെ ഐക്യദാർഢ്യപ്പെടുകയായിരുന്നു ചെയ്യുന്നത്. അവരും പാനം ചെയ്ത് തൃപ്തി പ്രാപിക്കുമ്പോഴേ യഥാർത്ഥത്തിൽ യേശുവിൻ്റെ ദാഹം ശമിക്കുകയുള്ളൂ എന്നുള്ളതാണ് യേശുവിൻ്റെ അഞ്ചാമത്തെ മൊഴിയിൽ അടങ്ങിയിരിക്കുന്ന മർമ്മം എന്ന് നമ്മൾ തിരിച്ചറിയണം. അതുകൊണ്ട് പ്രിയമുള്ളവരെ, നമ്മുടെ ദാഹം എത്രമാത്രം ഈ വേനലിലുണ്ട് എന്ന് നമുക്കറിയാം. എന്നാൽ അതിലും അപ്പുറമായിട്ട് ലോകത്തിന് വേണ്ടി, ലോക ലോകരുടെ ദാഹത്തിന് വേണ്ടി നിത്യമായി ദാഹിക്കുന്ന ഒരു ക്രിസ്തു നമ്മുടെ മുമ്പിൽ വെക്കുന്ന വലിയ ഒരു വെല്ലുവിളി, അത് ഏറ്റെടുക്കുവാൻ നമുക്ക് കഴിയേണ്ടത് ഈ നാളുകളിൽ നമ്മുടെ ജീവിതത്തിൻ്റെ അനുഗ്രഹം മാത്രമാണ്. ഈ ഭൂമിയിലെ സകല ജന്തുജാലങ്ങൾക്കും ഭക്ഷിച്ച് പാനം ചെയ്യുവാനുള്ള വിഭവങ്ങളൊക്കെ തമ്പുരാൻ ഈ ഭൂമിയിൽ നൽകിയിട്ടുണ്ട് എന്ന് നമുക്കറിയാം, അല്ലേ? ലക്ഷക്കണക്കിന് ആൾക്കാരെന്നാൽ വിശന്നും ദാഹിച്ചും ഓരോ ദിവസവും മരണപ്പെടുന്നതിൻ്റെ ചരിത്രവും യാഥാർത്ഥ്യവും ഈ കാലഘട്ടത്തിൽ നമ്മളൊക്കെ മാധ്യമങ്ങളിലൂടെ വായിക്കുന്നതാണ്. സമ്പന്നരുടെ അത്യാർത്തിയും വിഭവ ചൂഷണവുമെല്ലാം ഇന്ന് അനേകരെ ദാഹത്തിലേക്കും ദാരിദ്ര്യത്തിലേക്കുമൊക്കെ തള്ളിയിടുകയാണ് ചെയ്യുന്നത്. ബുദ്ധമത വിശ്വാസം അനുസരിച്ച് ബുദ്ധമതം ഒക്കെ അതിൻ്റെ ബുക്കുകളൊക്കെ വായിക്കുമ്പോൾ നമുക്ക് കാണാൻ കഴിയുന്നൊരു കാര്യം, ഭക്ഷണം കാശിന് വിൽക്കുന്ന സമയം അല്ലെങ്കിൽ ആ കാലം, ആ കാലത്തെയാണ് ബുദ്ധമത പ്രകാരം കലികാലം എന്ന് പറയുന്നത്. അങ്ങനെയാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ വസിക്കുന്ന ഈ കാലം കലികാലം തന്നെയാണ്. കലികാലം മാത്രമല്ല, ഒരു കെട്ട കാലത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. മനുഷ്യൻ്റെ ദാഹം തിരിച്ചറിയാൻ കഴിയാത്ത ഒരു കാലഘട്ടം. എന്നാൽ യേശുക്രിസ്തു പറയുന്നത്, ഈ ലോകരുടെ ദാഹം ശമിപ്പിച്ചിട്ടല്ലാതെ ശമിച്ചിട്ടല്ലാതെ ക്രൂശിതനായ ക്രിസ്തുവിൻ്റെ ദാഹം ഒരിക്കലും ശമിപ്പിക്കാൻ കഴിയുകയില്ല എന്ന് തൻ്റെ അഞ്ചാമത്തെ മൊഴിയിലൂടെ യേശു കർത്താവ് നമ്മെ പഠിപ്പിക്കുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, കൃത്രിമ ദാഹങ്ങളുടെ ഈ കാലഘട്ടത്തിൽ ക്രൂശിതൻ്റെ ദാഹം നമ്മുടെ മുമ്പിൽ വെക്കുന്നത് എന്താണ് എന്ന് തിരിച്ചറിയുവാൻ നമുക്ക് കഴിയേണ്ടിയിരിക്കുന്നു എന്നുള്ളതാണ്. അതുകൊണ്ട് എൻ്റെ ജീവിതം, എൻ്റെ ദാഹം, എൻ്റെ വിശപ്പ്, എൻ്റെ ചുറ്റുപാടുകൾ എന്നുള്ള നമ്മൾ നമ്മളിലേക്ക് തന്നെ ചുരുങ്ങുമ്പോൾ അതിനും അപ്പുറമായിട്ടുള്ള അപരോന്മുഖമായ ഒരു ദാഹത്തിലേക്കാണ് അഞ്ചാമത്തെ മൊഴി വിരൽ ചൂണ്ടുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു.
നിന്നോട് ദാഹജലം ചോദിക്കുന്ന ഞാൻ ആരാണെന്ന് നീ തിരിച്ചറിഞ്ഞായിരുന്നുവെങ്കിൽ. യേശു കർത്താവ് ചോദിക്കുകയാണ് ചെയ്യുന്നത്. നമ്മോട് കർത്താവും ചോദിക്കുന്നതും അത് തന്നെയാണ്. നമ്മുടെ മുമ്പിൽ ഈ അഞ്ചാമത്തെ മൊഴി നമ്മൾ ധ്യാനിക്കുമ്പോൾ എനിക്ക് ദാഹിക്കുന്നു എന്ന് പറയുന്ന ക്രിസ്തു ആരാണ് എന്ന് യഥാർത്ഥത്തിൽ നമുക്കും തിരിച്ചറിയുവാൻ കഴിയുമോ എന്നുള്ളതാണ്. ആ തിരിച്ചറിവിൽ നിന്ന് മാത്രമേ നമ്മുടെ ആത്മീയ ദാഹവും ഭൗതികമായ ദാഹവും ശമിപ്പിക്കുവാനായിട്ട് കഴിയുകയുള്ളൂ. കണ്ണുകളെ അടയ്ക്കാൻ പ്രാർത്ഥിക്കാം. ദൈവമായ കർത്താവേ, നല്ല പിതാവേ, ഞങ്ങൾക്ക് വേണ്ടി ദാഹിക്കുന്ന ഒരു ക്രിസ്തുവിനെ ക്രൂശിലെ അഞ്ചാമത്തെ മൊഴിയിലൂടെ ഞങ്ങളെ കേൾപ്പിച്ചുവല്ലോ, പഠിപ്പിച്ചുവല്ലോ. കർത്താവെ, ലോകത്തിലെ അനേകർ ദാഹിച്ചുകൊണ്ട് വലയുന്ന ഈ നാളുകളിൽ അവരുടെ ദാഹം ശമിപ്പിക്കുവാൻ ആവോളം പ്രയത്നിക്കുവാൻ കർത്താവെ, അതിലപ്പുറമായിട്ട് ആത്മീയമായ ദാഹത്തിൻ്റെ ആ ശമനത്തിന് വേണ്ടി ഞങ്ങളെ ആത്മീയ കൃപയുടെ നീരുറവുകളാക്കി നാളുകളിൽ തീർക്കണം എന്ന് പ്രാർത്ഥിക്കുന്നു. ക്രൂശിലൂടെ ഞങ്ങൾക്ക് ലഭ്യമായ ഈ അഞ്ചാമത്തെ മൊഴി ഞങ്ങളുടെ മുമ്പിൽ വെക്കുന്ന വെല്ലുവിളികളെ സധൈര്യം ഏറ്റെടുക്കുവാൻ ഈ നാളുകളിൽ അങ്ങയുടെ മക്കളായിരിക്കും ഞങ്ങളെ അവിടുന്ന് സഹായിക്കണമേ. യേശു മൂലം ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ദയതോന്നി ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ. ആമേൻ.